ഹലോ, നമസ്കാരം. നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുവാറ്റയിലെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതായത് ഇവിടെ ഏഹ്, ഇവിടെ ഈ ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരു ഫ്രൂട്ട്. നല്ല അടിപൊളിയായിട്ടല്ലേ ഫ്രൂട്ട്സ് കിടക്കുന്നത് കണ്ടോ? ഈ ഫ്രൂട്ട് കണ്ടോ? ഏ കണ്ടോ കിടക്കുന്നുണ്ടോ? നല്ല നല്ല അടിപൊളി പേരയ്ക്കാ മാങ്ങ കിടക്കുന്ന കിടക്കുന്നു സംഭവം. ഇതെന്താണെന്ന് മനസ്സിലായി സംഭവം? ഈ സാധനം സാധനം മനസ്സിലായത് എന്താന്ന്? നല്ല ഇതിലല്ലേ. അപ്പം ഞാനൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോ, ഈ ഫ്രൂട്ട്സ് കിടക്കുന്നുണ്ടോ? ഇതാണ് കണ്ടോ സംഭവം കിടക്കുന്നുണ്ടോ? ഇതാണ് നല്ല അടിപൊളിയായിട്ടല്ലേ കിടക്കുന്നത് കണ്ടോ? ദേ കണ്ടോ കിടക്കുന്നത് കണ്ടോ? അടിപൊളിയായിട്ട് കിടക്കുന്നത്. അടുത്തത് കണ്ടോ കണ്ടോ നല്ല അടിപൊളി ഫ്രൂട്ട് കണ്ടോ? നല്ല സൂപ്പറായിട്ടല്ലേ കിടക്കുന്നത്, അടിപൊളി കണ്ടോ? ഇതാണ് അതിന്റെ പൂവ് കണ്ടോ സംഭവം. ഇത് ഇതിന്റെ പൂവാണിത്. കാണുമ്പം വിചാരിക്കും ഇത് നിസ്സാര ഫ്രൂട്ടാണ്, പക്ഷേ ഇതിന്റെ പേരാണ് ഒതളങ്ങ എന്ന് പറയും. ഇതിനകത്തെ കുരു തിന്നാൽ അപ്പം തന്നെ മരണം ഉറപ്പാണ്. അതാണ് പലരും ഇത് കഴിച്ച് ആത്മഹത്യ ചെയ്തിട്ടുള്ള സാധനമാണ്. പക്ഷേ കിടക്കുന്ന കണ്ടാലേ നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന കണ്ടോ കണ്ടോ ഒതളങ്ങ. ഇതാണ് ഒതളങ്ങ കണ്ടോ? ഈ ഭാഗത്തെല്ലാം ഇഷ്ടം പോലുള്ള സാധനമാണ്. അതാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുമായിരുന്നു. ഇവിടെ ഇഷ്ടം പോലുള്ള സംഭവം കേട്ടോ. ഇത് കണ്ടോ, ഈ തൊടി മുഴുവൻ ഒതളയാ ഒതളങ്ങ നിൽക്കുക, ഒതള മരമാണ് കണ്ടോ കണ്ടോ നല്ല ഷോ അല്ലേ നിൽക്കുന്ന കാണാൻ. ദേ കണ്ടോ കണ്ടോ നല്ല ഷോ അല്ലേ നിൽക്കുന്ന കാണാൻ കണ്ടോ? നല്ല മാങ്ങ കിടക്കുന്ന പോലെ. ഇതിനകത്ത് കാ തിന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷമെന്ന് പറഞ്ഞാൽ അന്നേരം തന്നെ മരണം ഉറപ്പാണ്. പക്ഷേ ഈ ഇതിന് ഇത് മെഡിസിന് വേണ്ടിയാണ് ഈ സാധനം കൂടുതലും കയറി പോകുന്നത്. ഇതിനകത്ത് ചില സമയങ്ങളിൽ ആൾക്കാർ വന്ന് ഇതെടുത്തുകൊണ്ട് പോകുന്ന കാണാം. ഇതിലെല്ലാം ഇഷ്ടം പോലെ കായുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ കായുണ്ട്. ഈ ഈ ഏരിയ മുഴുവൻ ഇതാണ് കണ്ടോ, ഒതളങ്ങയാണ് മുഴുവനും. പാകമായി ഒരെണ്ണം കണ്ടോ, കുഞ്ഞായിട്ട് നിൽക്കുന്നുണ്ടോ, വെളുത്ത് വരിക വെളുത്ത് വരിക കണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുക. നടന്ന് വരുമ്പം തന്നെയുണ്ട് ഒതളങ്ങ. ഒതളങ്ങയുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ നമ്മൾ പോകുന്നത് കണ്ടോ. ഇതാണ് ഒതളങ്ങ, ഇതാണ് ഒതളങ്ങ. ഇത് ഒതളത്തിന്റെ പൂവ്. മുഴുവൻ ഒതളങ്ങയാണ് ഇവിടെ. അപ്പം ഒതളം കൊണ്ട് വേലിയാണ് ഇവിടെ കെട്ടിയേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനം. ഇവിടെ മുഴുവൻ ഒതളമാണ്. പക്ഷേ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്, പക്ഷേ ഉഗ്രം വിഷമാണെന്നേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ.